ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. അതിജീവന സമരം സിന്ദാബാദ്. സമരം സമരം ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. സമരം സമരം ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. ഉടനെ തന്നെ തന്നെ തീരൂ. അടിമകളല്ല, അടിയാളല്ല. ഇനിമേൽ അടിമ പണി ചെയ്യാൻ എല്ലാ മാസവും തന്നെ തീരൂ. തന്നെ തീരൂ. കുടിശ്ശികയായ ഓണറേറിയം ഉടനടി തന്നെ തന്നെ തീരൂ. ഓണറേറിയം തന്നില്ലെങ്കിൽ അരിയും തുണിയും വാങ്ങിയിടാൻ ആശാ വർക്കർ അടിമയല്ല. ഇനിമേൽ അടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ജീവിത സമരം തന്നെ തീരൂ, തന്നെ തീരൂ. ഓണറേറിയം ഉടനടി തന്നെ തന്നെ തീരൂ. ആരോഗ്യ കേരള പുരസ്കാരത്തിന് പണിയെടുക്കുന്ന ആശമാർക്ക്.
ഇങ്ങനെ 2 ദിവസം പറഞ്ഞു തുടങ്ങിയിട്ട് 89 ദിവസം ആകുകയാണ്. അപ്പോൾ ഇതല്ലേ യാഥാർത്ഥ്യം? അത് കഴിഞ്ഞോ മാർച്ച് മാസത്തെ ഓണറേറിയം എവിടെ? 5-ാം തീയതിക്കുള്ളിൽ അതത് മാസം നൽകണമെന്ന് പറഞ്ഞ് മാർച്ചും കഴിഞ്ഞ് ഏപ്രിലും കഴിഞ്ഞ് ഇന്ന് മെയ് മാസം 9-ാം തീയതി ആയിരിക്കുന്നു. എന്തുകൊണ്ട് ആശാവർക്കർമാർക്ക് അവർക്ക് ലഭിക്കുമെന്ന് പറയുന്ന വേതനം പോലും നൽകുന്നില്ല? ഇത് അന്വേഷിക്കണ്ടേ? ആരാണ് അന്വേഷിക്കുന്നത്? ഈ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ JPHNമാരുടെ സംഘടന സംസ്ഥാന കമ്മിറ്റി ചേർന്ന് യോഗം ചേർന്ന് അവർ ഒരു പത്രപ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറക്കേണ്ട എന്താണ്? ഈ ഇവിടെ സൂചിപ്പിച്ചു, ശ്രീമതി ബീന സൂചിപ്പിച്ചു, ഈസി മാൻ എന്ന് പറയുന്നൊരു പോർട്ടലിലൂടെയാണ് ആശമാരുടെ ശമ്പളം എൻട്രി ചെയ്യുന്നത്. അതിനകത്ത് എൻട്രി ചെയ്യാൻ പറ്റില്ല. കാരണം 6000 രൂപ ഓണറേറിയമായിരുന്ന സമയത്ത് വരുത്തിയ ഭേദഗതിയാണുള്ളത്. അത് വെച്ചുകൊണ്ട് 7000 രൂപ ആയിരിക്കുന്നതും ഇപ്പോൾ മാനദണ്ഡങ്ങൾ പിൻവലിച്ചതുമായത് വെച്ചുകൊണ്ട് അതിനകത്ത് എൻട്രി ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ആശമാർ ശമ്പളം ചോദിക്കുമ്പോ, കുടിശ്ശിക ചോദിക്കുമ്പോ JPHNമാർക്കെതിരെ യുദ്ധം തിരിച്ചു വിടുകയാണ്. നിങ്ങൾ പരസ്പരം അടിച്ചോളൂ, നിങ്ങൾ അതത് സെന്ററുകളിൽ PHSCകളിൽ JPHNമാരുമായി നിങ്ങൾ വഴക്കുണ്ടാക്കിക്കോളൂ, സർക്കാർ മാറി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ JPHNമാരുടെ സംഘടന പ്രസ്താവിച്ചതുപോലെ ഇത് സമ്പൂർണ്ണമായൊരു പരാജയമായി മാറിയിരിക്കുന്നു. ആശമാർക്ക് ശമ്പളം കൊടുക്കാനുള്ള യാതൊരു സംവിധാനവും ഇതിനകത്ത് ഒരുക്കിയിട്ടില്ല. ആശാവർക്കർമാരുടെ വീടുകൾ എങ്ങനെ കഴിയുന്നുവെന്ന് അവരൊരു മിന്നൽ പരിശോധന നടത്തട്ടെ. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ചെല്ലണം, ഓരോ വീടിന്റെയും അവസ്ഥ. മാധ്യമങ്ങൾ നിരവധി വീടുകളിൽ പോയി മാധ്യമ പ്രവർത്തകർ പറഞ്ഞു, ഞങ്ങൾ കാണുന്നതെല്ലാം ഒരേപോലുള്ള കാഴ്ചകൾ. എന്തുകൊണ്ട്? പകലന്തിയോളം പണിയെടുത്തിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് റിപ്പോർട്ട് എഴുതിയിട്ട് സമയാസമയം കൊണ്ട് കൊടുത്തിട്ടും ഒരു നടപടിയുമില്ല. കൂലി തരില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ 3 മാസത്തെ കുടിശ്ശിക അടിയന്തരമായി നൽകണം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ സമരം പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. കാരണം ഓരോ ദിവസവും വെയിറ്റ് ചെയ്യാണ്. ഇന്ന് വരും നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആശമാർ ഞങ്ങളത് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത് കൊണ്ടാണ് ഈ സമരം പൊടുന്നനെ എടുക്കാൻ നിർബന്ധിതമായത്.